ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ നമഃ ശിവായ. ശിവപൂജയുടെ മാഹാത്മ്യം. പണ്ട് ശമ്പരൻ എന്നൊരു വേടൻ കാട്ടിൽ താമസിച്ചിരുന്നു. ആരോഗ്യം കൊണ്ടും ശക്തി കൊണ്ടും പ്രബലനായ ശമ്പരൻ ഏതു ക്രൂരമൃഗത്തെയും നിഷ്പ്രയാസം നേരിടുന്നതിൽ അതിസമർത്ഥനായിരുന്നു. ഒരിക്കൽ വേട്ട കഴിഞ്ഞ് മാടത്തിലേക്കു മടങ്ങുകയായിരുന്ന ശമ്പരൻ വഴിയിൽ ജീർണിച്ച് നാമാവശേഷമായി കിടക്കുന്ന ഒരു ശിവക്ഷേത്രം കാണുവാനിടയായി. ക്ഷേത്രഭിത്തികളും വാതിലുകളും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ആ ക്ഷേത്രത്തിൽ മഴയും മഞ്ഞും വെയിലുമേറ്റു കിടക്കുന്ന ഒരു ശിവലിംഗം ആ വേടന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അത്യധികം തേജസ്സുള്ള ആ ശിവലിംഗത്തെയും കയ്യിലെടുത്ത് ശമ്പരൻ കാട്ടിലൂടെ തന്റെ മാടത്തിലേക്കുള്ള യാത്ര തുടർന്നു. മാർഗമധ്യേ വേട്ടയ്ക്കായി കാട്ടിലെത്തിയ പാഞ്ചാലരാജനെ കാണുവാനിടയായ ശമ്പരൻ അദ്ദേഹത്തെ താണുതൊഴുതുകൊണ്ട് ഇപ്രകാരം ഉണർത്തിച്ചു: മഹാപ്രഭോ, അടിയനൊരു വേടനാണ്. വനത്തിൽ നാമാവശേഷമായി കിടക്കുന്ന ഒരു ക്ഷേത്രത്തിൽ നിന്നും അടിയനു ലഭിച്ചതാണീ ശിവലിംഗം. നീചജാതിക്കാരനായ അടിയന് പൂജാവിധികളൊന്നും തന്നെ അറിയില്ല. അതിനാൽ ദയവുണ്ടായി അങ്ങ് നീചജാതിക്കൊത്ത പൂജാവിധികൾ വല്ലതുമുണ്ടെങ്കിൽ അടിയന് പറഞ്ഞു തന്നാലും. വേടന്റെ വാക്കുകൾ ശ്രവിച്ച രാജാവ് സന്തോഷത്തോടെ ശമ്പരന് യോജിച്ച വിധത്തിലുള്ള പൂജാവിധികൾ ഇപ്രകാരം വിവരിച്ചു കൊടുത്തു. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ദേഹശുദ്ധി വരുത്തി ശിവലിംഗത്തെ ഒരു പാറമേൽ വച്ച് പുഴവെള്ളത്താൽ കുളിപ്പിക്കണം. പൂജ ചെയ്യുന്നവനാരോ അവൻ നിത്യവും തന്റെ വസ്ത്രങ്ങളും പല്ലും വെളുപ്പിക്കണം. ശിവപൂജയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠമായത് ചുടലഭസ്മമാകയാൽ നീ ആ ഭസ്മം ശരീരത്തിലും ശിവലിംഗത്തിലും പൂശണം. ഫലമൂലാദികളും വരിനെല്ലുചോറും ചാമയും ഭഗവാന് നിവേദിക്കണം. ഒരിക്കലും ശൈവപൂജ കഴിയാതെ ഭക്ഷണം കഴിക്കാൻ പാടുള്ളതല്ല. പാഞ്ചാലരാജന്റെ ഉപദേശങ്ങൾ കേട്ട ശമ്പരൻ മാടത്തിലെത്തിയ ഉടൻ ദേഹശുദ്ധി വരുത്തിയ ശേഷം ഒരു പാറപ്പുറത്ത് ആ ശിവലിംഗം പ്രതിഷ്ഠിച്ച് പുഴവെള്ളം കൊണ്ടുവന്ന് സ്നാനം കഴിപ്പിച്ചു. കാടായ കാടെല്ലാം അലഞ്ഞു കണ്ടെത്തിക്കൊണ്ടുവന്ന ചുടലഭസ്മം തന്റെ ദേഹത്തും ശിവലിംഗത്തിലും പൂശുകയുണ്ടായി. നെല്ലും ചോറും കാട്ടിൽ ലഭ്യമല്ലാത്തതിനാൽ യഥാശക്തിക്കനുസരിച്ച് ചുട്ട മാംസമാണ് ശമ്പരൻ ഭഗവാന് നിവേദിച്ചത്. പുലിത്തോല് വിരിച്ചതിലിരുന്ന് ശ്രീപരമേശ്വരന് നിവേദ്യങ്ങൾ അർപ്പിച്ച് പുഷ്പാഞ്ജലി നടത്തുന്ന ശമ്പരന്റെ ചെയ്തികൾ നോക്കി നിൽക്കാറുള്ള വേടത്തിയും ഭഗവത് ഭക്തിയാൽ പൂജാവിധികൾ നിർവഹിക്കുവാൻ തുടങ്ങി. എന്നും ശിവലിംഗപൂജ നിർവഹിക്കുന്ന ശമ്പരൻ പൂജ കഴിഞ്ഞ പ്രസാദം വേടത്തിക്കു നൽകുകയും അവളതു ഭക്തിപുരസ്സരം ഭുജിക്കുകയും പതിവാക്കി. വർദ്ധിച്ച ഭക്തിയാൽ വേടത്തി ശിവലിംഗ പ്രതിഷ്ഠയ്ക്കു സമീപം തന്നെ ഒരു പർണശാല തീർത്ത് അതിൽ താമസവുമാക്കി. മാസങ്ങൾ പലതു കഴിഞ്ഞു. ഒരിക്കൽ ചുടലഭസ്മം തേടി വളരെ അലഞ്ഞിട്ടും അതു ലഭിക്കാതെ വന്ന ശമ്പരന് അതീവ ദുഃഖവും നിരാശയും ഉണ്ടായി. ഭഗവത് പൂജയ്ക്ക് ഒരിക്കലും വിഘ്നം സംഭവിക്കരുതെന്ന് മനസ്സിലുറപ്പിച്ച ശമ്പരൻ തന്റെ പ്രിയപത്നി പടുത്തുയർത്തിയ പർണശാലയ്ക്കു തീവച്ചു. ആ പർണശാലയിൽ തന്റെ വേടത്തിയുണ്ടായിരുന്നുവെന്ന കാര്യം ശമ്പരൻ ചിന്തിച്ചതേയില്ല. ആശ്രമത്തോടൊപ്പം അവളും വെന്തു വെണ്ണീറായി. യാതൊന്നും സംഭവിക്കാത്ത മട്ടിൽ ശമ്പരൻ ആ ഭസ്മമെടുത്തു തന്റെ ദേഹത്തും ശിവലിംഗത്തിലും പൂശി യഥാവിധി പൂജകൾ നിർവഹിച്ചു. നിത്യേനയുള്ള പതിവനുസരിച്ച് പൂജ കഴിഞ്ഞ ശമ്പരൻ പ്രസാദം നൽകുവാനായി തന്റെ പ്രിയപത്നിയെ വിളിച്ചു. അത്ഭുതമെന്നു പറയട്ടെ, അപ്പോഴതാ ചിരിച്ചുകൊണ്ട് ഇരു കൈകളും നീട്ടി പ്രസാദം ഏറ്റുവാങ്ങാൻ വേടത്തി തൊട്ടരുകിൽ നിൽക്കുന്നു. ആശ്രമത്തോടൊപ്പം തന്റെ ഭാര്യയെയും അഗ്നിക്കിരയാക്കിയ കാര്യം ഓർമ്മിച്ചുപോയ ശമ്പരൻ തികച്ചും അതിശയിച്ചുപോയി. അത്ഭുതമൂറുന്ന മിഴികളോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ശമ്പരനോടായി വേടത്തി പറഞ്ഞു: അല്ലയോ നാഥ, ചുടലഭസ്മം ലഭിക്കാതെ വന്നതിനാൽ ശിവപൂജ ഒരിക്കലും മുടങ്ങരുതെന്ന ചിന്തയിൽ ആശ്രമത്തോടൊപ്പം എന്നെയും അഗ്നിക്കിരയാക്കിയെങ്കിലും ആ തീജ്വാലകൾ എന്നെ സ്പർശിച്ചതേയില്ല. ആശ്രമം കത്തിയമരുമ്പോൾ പിന്നീടെന്തുണ്ടായി എന്നത് എനിക്ക് ഓർമ്മയില്ല. അങ്ങയുടെ വിളി കേട്ടാണ് ഞാൻ ഉണർന്നത്. ഈ അത്ഭുതങ്ങൾക്കെല്ലാം കാരണം മുടങ്ങാതെ അങ്ങ് ചെയ്തുവന്ന ശിവലിംഗ പൂജയുടെ മാഹാത്മ്യം ഒന്നു തന്നെയെന്ന് എനിക്ക് ബോധ്യമായി. വേടത്തിയുടെ വാക്കുകൾ കേട്ട ശമ്പരൻ അതീവ സന്തുഷ്ടനായി. ശിവലിംഗ പൂജയുടെ മാഹാത്മ്യം നേരിട്ടറിഞ്ഞ ഇരുവരും ഭക്തിപുരസ്സരം ശ്രീപരമേശ്വരനെ സ്തുതിച്ചു. ക്ഷണനേരം കൊണ്ട് പുഷ്പക വിമാനത്തിൽ വന്നിറങ്ങിയ ശിവഭൂതങ്ങൾ ശമ്പരനെയും പത്നിയെയും വഹിച്ചുകൊണ്ട് ശിവലോകത്തേക്ക് ചെന്നു. ശക്തിക്കനുസരിച്ചാണെങ്കിലും മുടങ്ങാതെ ശിവലിംഗപൂജ നിർവഹിച്ച ശമ്പരനും പത്നിയും അങ്ങനെ ശിവപാദമൂലം പ്രവേശിക്കുകയുണ്ടായി. ശമ്പരചരിതം മറ്റേതിനേക്കാളും ഭക്തിയാണ് അത്യുത്തമമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഓം നമഃ ശിവായ.